ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത് ജയിലുകളിലാണ്. അതായത് ജയിലുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണെന്ന് ആലോചിക്കല്ലേ? ഒന്നുമല്ല, ഞാനൊരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ മാത്രം, അതിനകത്ത് വേറെ അംഗങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടത്തിലൊക്കെ ഞാൻ ഒരുവിധം നന്നായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. ആ സമയത്ത് D Y S P Shaji, Manichan, Hairnisa, നമ്മളെ താത്ത, പിന്നെ വിനിതകുമാരി, അങ്ങനെ കുറേ പേരെ എനിക്ക് കാണാനും സംസാരിക്കാനും ഒക്കെ സാധിച്ചു. ഇപ്പോൾ അത് ഞാൻ പിന്നെയും കുറച്ച് നാളായിട്ട് ഞാനത് പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വ്യക്തികൾ, എനിക്കവരെ വ്യക്തികൾ എന്ന് പറയാനാണ് ഇഷ്ടം. കാരണം ഞാനവരെ കുറ്റവാളികളുടെ, ഞാനൊരു പത്രപ്രവർത്തകയോ അല്ലെങ്കിൽ ജയിൽ ഓഫീസറോ അല്ല, ഞാനൊരു സൈക്കോളജിസ്റ്റാണ്. അപ്പം ഞാനവരെ വ്യക്തികളായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ വ്യക്തികൾ എങ്ങനെ ഇങ്ങനൊരു കുറ്റം ചെയ്തു? അപ്പം ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നവർ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, ഇവരൊക്കെയാണ് എൻ്റെ സബ്ജക്റ്റ്. അപ്പം എല്ലാവർക്കും ഒരു പറയാത്ത കഥയുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇങ്ങനെ ആയി എന്ന് അവർ സ്വയം ചോദിക്കുന്ന കുറേ നാളുകളായിരിക്കും ഈ ജയിലിൽ കിടക്കുമ്പോൾ ചിലരെങ്കിലും. ആ കഥയാണ് എനിക്കറിയേണ്ടത്. കാരണം ഒരു കൗമാരം എങ്ങനെ ഒരാളുടെ വ്യക്തിത്വത്തിനെ സ്വാധീനിക്കും. കാരണം ഞാൻ ഒരുപാട് കുഞ്ഞുങ്ങളുമായിട്ട് ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഓൾമോസ്റ്റ് എല്ലാ കോളേജസും ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞെന്ന് തോന്നുന്നു. Law college, architecture college, T engineering college, arts college, ഒരുവിധം എല്ലാം ഞാൻ കവർ ചെയ്തെന്ന് തോന്നുന്നു. സ്കൂൾസിലാണെങ്കിലും മാനേജ്മെൻറ്റ് സ്കൂൾസ്, അല്ലാതുള്ള സ്കൂൾസ്, അതിൽ തന്നെ എന്താണ് പട്ടിണി പാവങ്ങൾ, അതായത് ഭക്ഷണത്തിന് മുന്നിൽ അച്ഛനമ്മ എന്നൊന്നും ഇല്ല, വിശപ്പാണ് മുഖ്യം, ശുഷ്കിച്ച സ്ഥലങ്ങളിൽ പാലില്ലാതെ കഷ്ടപ്പെടുന്ന അമ്മമാർ, ഇവരൊക്കെ ഞാൻ കണ്ടു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഭൂമിയിലൊന്ന് ചവിട്ടി നിന്നത് എൻ്റെ ഈ തൊഴിൽ മേഖല കൂടുതൽ ശക്തിപ്പെടുത്തിയപ്പോഴാണ് കൂടുതൽ ശക്തിപ്പെടുത്തിയപ്പോഴാണ്. അപ്പോൾ ഒരുപക്ഷെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്കുണ്ടായ, സ്വകാര്യ ജീവിതത്തിൽ എനിക്കുണ്ടായ എൻ്റെ കുറേ ട്രോമാസിനെ അതിജീവിക്കാനായിട്ട് ഞാൻ കണ്ട വഴിയുമായിരിക്കാം. എന്നെക്കാളും കഷ്ടപ്പെടുന്നവർ, ചെയ്യാതെ തെറ്റിന് കുറ്റം അനുഭവിക്കുന്നവർ ഒക്കെയുള്ള ഒരു ലോകം തന്നെയാണിത്. അപ്പോൾ ഇത് ഒരു കൗൺസിലിംഗ് സെഷനായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങളൊന്നും ഞാനൊരു പുസ്തകമാക്കാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. എനിക്കിത് കൊണ്ട് ഒരു നേട്ടവും ഇല്ല. എനിക്ക് ജസ്റ്റ് എനിക്ക് എനിക്കറിയണം എനിക്കറിയണം എന്താണ് സംഭവിച്ചതെന്ന്, യഥാർത്ഥ മുഖം എനിക്കറിയണം. എൻ്റെ കുഞ്ഞുങ്ങൾ നാളെ, എൻ്റെ പിള്ളേർ ഞാൻ ഓരോ ക്യാമ്പസിൽ നിന്ന് ഇറങ്ങുമ്പോഴും എനിക്ക് വിഷമം തോന്നാറില്ല. കാരണം അവിടെ എന്നെ ആവശ്യമുള്ള കുഞ്ഞുങ്ങൾ എത്ര ദൂരത്ത് ഞാൻ പോയാലും എന്റെ അടുത്ത് തേടി വരും. അവർക്ക് ഞാൻ ഉണ്ടാവും. ആ ഒരു ഉറപ്പ് അവർക്ക് ഞാൻ വാക്കാൽ കൊടുത്തിട്ടില്ലെങ്കിലും അവർക്കറിയാം. അപ്പോൾ അവർ അവരോട് എനിക്ക് പറയാം, നോക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്, നിങ്ങൾ അവരിൽ ഒരാളാവരുത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാനുണ്ട് ഇവിടെ നിങ്ങളെ കേൾക്കാൻ. കാരണം കേൾക്കാൻ ഒരാളില്ല എന്നതാണ് പലരുടെയും തകർച്ചയ്ക്ക് ആദ്യ പടിയാവുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കും എനിക്കും നന്നായിരിക്കട്ടെ.